അതെന്നും അങ്ങനെയാണ്. ഒരു ദുരന്തം സംഭവിച്ചാൽ, കൂടെയുള്ളവന് ഒരു പ്രശ്നം സംഭവിച്ചാൽ മലയാളികളെല്ലാം ഒന്നാകും. പ്രകൃതി ദുരന്തങ്ങൾ ഓരോന്നും സംഭവിച്ചപ്പോൾ, കരിപ്പൂരിൽ വിമാനം തകർന്നപ്പോൾ അവിടെ ഓടിക്കൂടിയെത്തിയ മലയാളികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മലയാളികളുടെ ഒത്തൊരുമ പിന്നെയും നിരവധി തവണ ലോകം കണ്ടറിഞ്ഞതാണ്. പക്ഷേ ഈ കഥ ഇവരെക്കുറിച്ചാണ്. ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനത്തിന് വെളിച്ചം നൽകിയ നമ്മുടെ കെഎസ്ഇബി ജീവനക്കാരെക്കുറിച്ച്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശം മേപ്പാടി സെഷനിൽ നിന്നും ഏകദേശം 16 കിലോമീറ്റർ അകലെയാണ്. കനത്ത മഴയിൽ ദുരന്തത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഈ ഭാഗത്തേക്കുള്ള വൈദ്യുത ബന്ധം തകരാറിലായിരുന്നു. പുലർച്ചെ 2 മണിക്ക് ഉരുൾപൊട്ടലുണ്ടായി. ദുരന്ത മേഖല മുഴുവൻ ഇരുട്ടിലായി. കയ്യിൽ കരുതിയിരുന്ന ടോർച്ചുകളും മൊബൈൽ ഫോണുകളും ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടയിൽ 2 മണിക്കൂർ കൊണ്ട് നമ്മുടെ കെഎസ്ഇബി ജീവനക്കാർ ഉരുൾപൊട്ടൽ കേന്ദ്രത്തിൽ നിന്ന് 4 കിലോമീറ്റർ വരെയുള്ള പ്രദേശത്ത് വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചു. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ചൂരൽമല ടെലിഫോൺ എക്സ്ചേഞ്ച് വരെ വൈദ്യുതി എത്തിച്ചു. 2 മണിയോടെ എല്ലാ പ്രയാസങ്ങളും മറികടന്ന ഉരുൾപൊട്ടലിൽ പാലമൊലിച്ചുപോയ ചൂരൽമല ടൗൺ വരെ 11 കെവി ലൈൻ പുനഃസ്ഥാപിച്ച് അവർ വൈദ്യുതി തിരിച്ചു നൽകി. ഒരു മിനിറ്റ് കറണ്ട് പോയാൽ നമ്മൾ കുറ്റം പറയുന്ന അതേ ലൈൻമാൻമാരാണ് കനത്ത മഴയെ പ്രതിരോധിച്ച് ഉറങ്ങാതെ അധിക സമയത്തും ജോലിയെടുത്ത് രക്ഷാപ്രവർത്തനത്തിന് സഹായിച്ചത്. ഇതെല്ലാം ലൈൻമാൻമാരുടെ പണിയല്ലേ എന്ന് പറയുന്നവർ ഉണ്ടാകാം. പക്ഷേ തുടർച്ചയായി ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നിടത്ത് കനത്ത മഴയെ അവഗണിച്ച് ഇതുപോലെ ഒരു ട്രാൻസ്ഫോമറിൽ തൂങ്ങിപ്പിടിച്ച് തകർന്ന വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചവർ ഞങ്ങൾക്ക്, മലയാളികൾക്ക് ഹീറോസാണ്.